നമുക്കിന്ന് SIR form fill ചെയ്യാം. SIR ഫോമിൻ്റെ ഇടതുവശത്ത് മുകളിലായി നിങ്ങളുടെ പേരും എപ്പിക് നമ്പറും ഉണ്ടായിരിക്കുന്നതാണ്. എപ്പിക് നമ്പർ എന്ന് വെച്ചാൽ നിങ്ങളുടെ election ID card number. അത് നിങ്ങൾ നിങ്ങളുടേത് തന്നെയല്ലേ എന്ന് പരിശോധിക്കുക. അതിനുശേഷം ഒന്നാമത്തെ കോളം എല്ലാവരും തന്നെ ഫില്ല് ചെയ്യേണ്ടതാണ്. ഒന്നാമത്തെ കോളത്തിൽ പ്രധാനമായും നിങ്ങളുടെ ജനന തീയതി, ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, പിതാവിൻ്റെ പേര്, അതായത് നിങ്ങളുടെ പിതാവിൻ്റെ പേര്, പിതാവിൻ്റെ എപ്പിക് നമ്പർ, എപ്പിക് എന്ന് ഉദ്ദേശിക്കുന്നത് എലക്ഷൻ ID തന്നെയാണ്. മാതാവിൻ്റെ പേര്, നിങ്ങളുടെ മാതാവിൻ്റെ പേര്, മാതാവിൻ്റെ EPIC number, election ID number, അതായത് പങ്കാളിയുടെ ഭാര്യയോ ഭർത്താവിൻ്റെയോ പേര്, പങ്കാളിയുടെ EPIC number, election ID number, ഇവയാണ് പൂരിപ്പിക്കേണ്ടത്. അതോടുകൂടി ഒന്നാമത്തെ ഭാഗം ഫിൽ ചെയ്തു കഴിഞ്ഞു. രണ്ടാമത്തെ കോളമോ മൂന്നാമത്തെ കോളമോ അതിൽ ഏതെങ്കിലും ഒന്ന് മാത്രമേ നിങ്ങൾക്ക് പൂരിപ്പിക്കേണ്ടതുള്ളൂ. അടുത്തത് രണ്ടാമത്തെ കോളം പൂരിപ്പിക്കേണ്ടത് ആരാന്ന് നോക്കാം. അവസാന SIR voter പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങൾ, അതാണ് ചോദ്യം. 2002, അതായത് 23 വർഷം മുമ്പ് നിങ്ങൾ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വ്യക്തിയാണെങ്കിൽ നിങ്ങൾ രണ്ടാമത്തെ കോളം തന്നെയാണ് പൂരിപ്പിക്കേണ്ടത്. അടുത്തത് മൂന്നാമത്തെ കോളം നോക്കാം. മുൻ കോളത്തിൽ അവസാന SIR പേര് നൽകിയിരിക്കുന്ന വോട്ടറുടെ ബന്ധുവിൻ്റെ വിശദാംശങ്ങൾ, അതായത് 2002-ൽ 23 വർഷം മുമ്പ് നിങ്ങൾ വോട്ടർ പട്ടികയിൽ ഇല്ല എങ്കിൽ നിങ്ങളുടെ സ്വന്തം മാതാവിൻ്റെയോ പിതാവിൻ്റെയോ, ഇവ രണ്ടുപേരും ഇല്ലെങ്കിൽ നിങ്ങളുടെ മുത്തശ്ശൻ്റെയോ മുത്തശ്ശിയുടെയോ പേരുവിവരങ്ങൾ 2002-ലെ വോട്ടർ പട്ടികയിൽ ഉണ്ടാകും. അതിൽ ഏതെങ്കിലും ഒരാളുടെ വിവരങ്ങൾ മാത്രമാണ് ഈ മൂന്നാമത്തെ കോളത്തിൽ പൂരിപ്പിക്കേണ്ടത്. രണ്ടാമത്തെ കോളമോ മൂന്നാമത്തെ കോളമോ പൂരിപ്പിക്കേണ്ടതായി ഉണ്ട്. ആയതിനാൽ ഈ രണ്ട് കോളങ്ങളും ഏതെങ്കിലും ഒന്ന് പൂരിപ്പിക്കുന്നതിനായി നമുക്ക് 2002-ലെ വോട്ടർ പട്ടിക ലഭ്യമാക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കോളം പൂരിപ്പിക്കുന്ന വ്യക്തിയാണെങ്കിൽ നമ്മൾ 2002-ൽ എവിടെയാണ്, ഏത് ബൂത്തിലാണ് വോട്ട് ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ബൂത്ത് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ 2002-ലെ വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. 2002 വോട്ടർ പട്ടിക ലഭ്യമാക്കുന്നതിനായി നമ്മൾ ഗൂഗിളിൽ 2002 വോട്ടർ പട്ടിക എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ CEOയുടെ സൈറ്റ് കാണുകയും അതിനുശേഷം നമ്മൾ നമ്മുടെ ജില്ല സെലക്ട് ചെയ്യും എന്ന് 2002-ൽ നമ്മൾ ഏത് ജില്ലയിലായിരുന്നു വോട്ട് ചെയ്തിരുന്നത് ആ ജില്ല കാണുകയും അതിനുശേഷം നമ്മൾ 2002-ൽ ഏത് നിയോജക മണ്ഡലത്തിലായിരുന്നു എന്ന് കാണുകയും അത് സെലക്ട് ചെയ്യുകയും അതിനുശേഷം ആ നിയോജക മണ്ഡലത്തിൽ ഏത് ബൂത്തിലാണ് എന്ന് നമ്മൾ അടിയിലേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കുകയും ആ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ബൂത്ത് കാണുകയും ആ ബൂത്ത് സെലക്ട് ചെയ്യും, അത് ഡൗൺലോഡ് ചെയ്യുകയും ചെയ്യാം ആ പട്ടിക. അതിൽ നിന്നും നമുക്ക് നമ്മുടെ പേര് കണ്ടുപിടിക്കാവുന്നതാണ്. അതിൽ നമ്മുടെ പേര് കണ്ടുപിടിച്ചാൽ അതിൻ്റെ ഇടതുവശത്ത് അറ്റത്ത് നമ്മുടെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ ഉണ്ടായിരിക്കും. അതിനുശേഷം അതിൻ്റെ ഭാഗം നമ്പർ, പാർട്ട് നമ്പർ കാണാവുന്നതാണ്.
അതിനുശേഷം അതിൻ്റെ ക്രമ നമ്പർ കാണാവുന്നതാണ്. ഇത് മൂന്നും ആ രണ്ടാമത്തെ കോളത്തിൻ്റെ അടിയിൽ കൃത്യമായി പൂരിപ്പിക്കേണ്ടതാണ്. ഇനി രണ്ടാമത്തെ കോളം അല്ല, മൂന്നാമത്തെ കോളമാണ് പൂരിപ്പിക്കേണ്ട വ്യക്തി എങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ 2002-ലെ പട്ടിക സെലക്ട് ചെയ്ത്, ജില്ല സെലക്ട് ചെയ്ത്, നിയമസഭാ മണ്ഡലം സെലക്ട് ചെയ്ത്, നമ്മുടെ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ വിവരങ്ങൾ അതിൽ നിന്നും കണ്ടെത്തി അതിൽ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗം, ക്രമ നമ്പർ എന്നിവ കൃത്യമായി എഴുതേണ്ടതാണ്. അതിനുശേഷം ഇതിൻ്റെ അടിയിൽ ഒപ്പിട്ട് ബൂത്ത് ലെവൽ ഓഫീസർ വരുമ്പോൾ ഒരു ഫോം നിങ്ങളുടെ കയ്യിലും ഒരു ഫോം ആ ഉദ്യോഗസ്ഥനും കൈമാറേണ്ടതാണ്.